ആരുടെയും കണ്ണ് നനക്കും ഈ ഒരു വീഡിയോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഏഹ് ആ ഒരു മകളെ മണവാട്ടിയുടെ വേഷത്തിൽ കണ്ടപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും, അതായത് ഉമ്മയുടെയും ഉപ്പയുടെയും റിയാക്ഷൻ എന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് കേട്ടോ ഇത് സോഷ്യൽ മീഡിയയിലും അതേപോലെ ന്യൂസ് ചാനലിലൊക്കെ വൈറലാവുന്നത്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലിംഗ് തന്നെയല്ലേ? ആ ഒരു ഉമ്മയുടെ ആ ഒരു മുഖം കണ്ടാൽ തന്നെ അറിയാം ഏഹ് എത്രമാത്രം ആ ഒരു ഉമ്മ സന്തോഷിക്കുന്നു എന്നുണ്ടത്. ഉമ്മക്ക് കരച്ചിൽ വരുന്നുണ്ട്. പക്ഷേ ഏതൊരു മാതാപിതാക്കളുടെയും ഒരു ആഗ്രഹമായിരിക്കും പെൺകുട്ടികളുള്ള, കണ്ടോ, ആ ഒരു അ- ഒരു അമ്മയുടെ മുഖത്ത് കാണുന്നത്, ഉമ്മയുടെ മുഖത്ത് ഏതൊരു മാതാപിതാക്കളും, അതായത് പെൺകുട്ടികളുള്ള ഏതൊരു മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽപ്പെട്ട ഒരു ആഗ്രഹമായിരിക്കും ഈ ഒരു നിമിഷം, അല്ലേ? എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.